സംഘടിതമായി മാത്രമേ സക്കാത്ത് നിർവഹിക്കാവൂ എന്ന അഭിപ്രായം എനിക്കില്ല. എന്ന് മാത്രമല്ല, ഞാൻ സംഘടിതമായല്ല ഇക്കാലം അത്രയും സക്കാത്ത് കൊടുത്തു വരുന്നതും. എൻ്റെ അമലും സ്വകാര്യമായി സക്കാത്ത് കൊടുക്കുന്ന രീതിയാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം അതല്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം അതല്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം അതല്ല എന്നുള്ളത് വളരെ കൃത്യമാണ്.
അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ കഴിഞ്ഞ ദിവസം അലിയാർ ഖാസിമി പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെ വേദിയിൽ ജമാഅത്തിനെ ഒന്ന് പൊന്തമ കയറ്റാൻ വേണ്ടിയിട്ട് അലിയാർ ഖാസിമി പറഞ്ഞ കാര്യം അവിടെ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ അലിയാർ ഖാസിമി തിരുത്തിയിരിക്കുകയാണ്. അതായത് അലിയാർ ഖാസിമിയും എന്തല്ല, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സക്കാത്ത് പ്രൈവറ്റായിട്ടാണ് കൊടുക്കുന്നത്, അദ്ദേഹം ഇൻഡിവിജ്വലായിട്ടാണ് കൊടുക്കുന്നത്, ഒരിക്കലും അദ്ദേഹം സംഘടിതമായിട്ടല്ല കൊടുക്കുന്നത് എന്ന് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കി. എൻ്റെ എൻ്റെ അഭിപ്രായവും അതല്ല, ഏതല്ല, ജമാഅത്തെ ഇസ്ലാമിൻ്റെ അഭിപ്രായമല്ല എനിക്കുള്ളത് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് നമ്മൾ കണ്ടു, സംഘടിതമായിട്ടല്ലാതെ ഒരിക്കലും അത് സാധുവാവുകയില്ല എന്ന നിലക്കാണ് അദ്ദേഹം പറഞ്ഞു വച്ചത്. അപ്പോൾ ആ ഒരു നിലപാട് അദ്ദേഹം തിരുത്തുകയും അപ്പോൾ അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്താണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഞാൻ മറുവാദത്തിനെ ഒന്ന് പിന്നെ മറുവാദത്തെ ചെറുക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഊന്നി പറഞ്ഞതാണ് അദ്ദേഹം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അല്ലാതെ സംഘടിതമായി കൊടുത്തിട്ടില്ലെങ്കിൽ അത് വീടില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല, അത് ജമാഅത്തെ ഇസ്ലാമിക്കുമില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
പക്ഷേ അത് ആ പ്രശ്നത്തെ അസംഘടിതമായിരിക്കണം അല്ലെങ്കിൽ സംഘടിതമായി പാടില്ല എന്ന് ശക്തമായി പറയുന്നതിനോടുള്ള ഒരു പ്രതിരോധം എന്ന നിലയിൽ ഒരു ഊന്നലിന് വേണ്ടി പറഞ്ഞത് മാത്രമാണ്.
എന്നാലും അദ്ദേഹത്തിന് ഒരുപാട് പിഴവുകൾ അദ്ദേഹത്തിൻ്റെ ഈ തിരുത്ത് വീഡിയോയിലും അദ്ദേഹം ഒരുപാട് പിഴവുകൾ വരുത്തിയിട്ടുണ്ട്. അത് അദ്ദേഹം അതിൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്. അതായത് ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആശയങ്ങളെ മുഴുവനായിട്ടും മൂപ്പർ തള്ളുകയാണ്. ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് ഇസ്ലാമിക ഭരണം ഇല്ലെങ്കിൽ ഇവിടെ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമാവുകയില്ല, ശരീഅത്ത് പൂർണ്ണമാവുകയില്ല എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിൻ്റെ വാദം. ഭരണാധികാരി ഇല്ലാത്തതുകൊണ്ട് സക്കാത്ത് സംഘടിതമായി കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത്തരം ഒരു വാദത്തിലേക്കല്ലേ സുന്നികളും പോകുന്നത് എന്ന ഒരു അബദ്ധം അദ്ദേഹം ചോദിച്ചു വെക്കുന്നുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടായി പത പരക്കെ ആരോപിക്കപ്പെടുന്നത് ഇസ്ലാമിക ഭരണമില്ലാത്തടത്ത് ഇസ്ലാമിക ജീവിതക്രമം പൂർണ്ണമാവുകയില്ല എന്നാണ്. ഇസ്ലാമിൻ്റെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ ഇസ്ലാമിക ഭരണം വേണം എന്ന അഭിപ്രായം അവർക്കുണ്ടെന്നാണ് അവരുടെ മേൽ ആരോപിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സക്കാത്തിലൂടെ സംഘടിതമായി നിർവഹിക്കപ്പെട്ട വളരെ പ്രയോജനപരതയുള്ളതും പാവപ്പെട്ട ഒരുപാട് ആളുകളെ സ്വയം പര്യാപ്തരാക്കാൻ സഹായിക്കുന്നതുമായ സക്കാത്ത് എന്ന് പറയുന്ന ലക്ഷ്യം ഇസ്ലാമിക ഭരണമില്ലാത്തതുകൊണ്ട് പൂർണ്ണമാവുകയില്ല, സാക്ഷാത്കരിക്കപ്പെടാതെ തന്നെ കിടക്കും എന്ന് സുന്നികളും പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വാദവും അവരുടെ വാദവും തമ്മിൽ എന്താ വ്യത്യാസം?
തീർച്ചയായിട്ടും ഈ ഒരു കാര്യം അബദ്ധമാണ്. കാരണം സുന്നികൾക്കിതിലൊക്കെ കൃത്യമായിരിക്കുന്ന നിലപാട് ഇമാമുമാർ അഇമ്മത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരിക്കലും ഇസ്ലാം പൂർണ്ണമാവാതിരിക്കുകയില്ല. സക്കാത്ത് സംഘടിതമായി കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഇസ്ലാ ഇസ്ലാം പൂർണ്ണമാവാതിരിക്കുകയില്ല. എന്തെന്ന് വെച്ചാൽ സക്കാത്ത് സംഘടിതമായി കൊടുക്കേണ്ട സക്കാത്ത് തന്നെ, അതായത് ഇമാം കളക്ട് ചെയ്യേണ്ട സക്കാത്ത് തന്നെ സക്കാത്തിൽ ഒരു പാർട്ടാണ്. ഒരിക്കലും ഇമാമിന് കളക്ട് ചെയ്യാൻ പോലും അധികാരമില്ലാത്ത സക്കാത്താണ് ഇന്ന് ജമാഅത്തെ ഇസ്ലാമി ഈ പിരിച്ചുകൊണ്ടിരിക്കുന്നത്, കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക ഭരണകൂടത്തിലെ ഒരു ഭരണാധികാരിക്ക് പോലും കളക്ട് ചെയ്യാൻ അവകാശമില്ലാത്ത സക്കാത്തുകൾ വരെ ജമാഅത്തെ ഇസ്ലാമി ചോദിച്ചു വാങ്ങാണ്. ഒരിക്കലും അത് ചോദിച്ചു വാങ്ങാൻ പാടില്ല. ഇമാമ് പോലും സുൽത്താൻ പോലും ഒരു ഭരണാധികാരി പോലും ചോദിച്ചു വാങ്ങാൻ പാടില്ല എന്ന് അയിമത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം സക്കാത്തുകളാണ് ജമാഅത്തെ ഇസ്ലാമി ചോദിച്ച് കളക്ട് ചെയ്യുന്നത്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മിൻഹാജിൽ തന്നെ പറയുന്ന ഒരു ഭാഗം കാണാം. സക്കാത്ത് വിതരണം ചെയ്യുന്നത് മുസ്ലിം ഭരണാധികാരി അല്ലെങ്കിൽ ആമിലിങ്ങൾ എന്നുള്ള, അതായത് സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥർ എന്നൊരു വിഭാഗം ഉണ്ടാവുകയില്ലെന്നും അപ്പോൾ സക്കാത്തിൻ്റെ അവകാശികൾ ഏഴായി ചുരുങ്ങുമെന്നും മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു. ഇനി നോക്കൂ നിങ്ങൾ, ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ ഷറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നു. അതിൻ്റെ ആറ് ആറാമത്തെ വാള്യത്തിൽ നോക്കിയാൽ കാണാം. സക്കാത്ത് നൽകാൻ ബാധ്യതപ്പെട്ടവൻ സക്കാത്ത് വിസമ്മതിച്ചാൽ ബലാത്കാരമായി പിടിച്ചെടുത്ത് വിതരണം ചെയ്യാനുള്ള അധികാരം ഭരണാധികാരികൾ ഭരണാധികാരിക്കുണ്ട്. എന്നാൽ ഭരണാധികാരികൾക്ക് പിടിച്ചെടുക്കാൻ പറ്റിയ, അവർക്ക് പിരിച്ചെടുക്കാൻ പറ്റിയ സക്കാത്ത് ഏതാണ്? കന്നുകാലികൾ, പഴങ്ങൾ, കാർഷിക വിളകൾ എന്നീ പരസ്യ സമ്പത്തിൽ മാത്രമാണ് ഇസ്ലാമിക രാജ്യത്തെ ഭരണാധികാരികൾക്ക് ഈ അധികാരമുള്ളത്. എന്തിൽ പറ്റൂല? ഫിത്തർ സക്കാത്ത്, സ്വർണം, വെള്ളി, കച്ചവടച്ചരക്ക്. ഇന്ന് നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ടുള്ള സക്കാത്തുണ്ടല്ലോ, ഇത് രഹസ്യ സമ്പത്തുകളുടെ സക്കാത്താണ്. ഇത് ഉടമയിൽ നിന്ന് ചോദിച്ചു വാങ്ങി വിതരണം ചെയ്യുന്നത് ഭരണാധികാരിക്ക് അധികാരമില്ല. ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹുൽ മുഹദ്ദബിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇന്ന് ഇവർ ചെയ്യുന്നത് ഭരണാധികാരിക്ക് പോലും ചോദിച്ചു വാങ്ങി വിതരണം ചെയ്യാൻ അധികാരമില്ലാത്ത രഹസ്യമുതലിൻ്റെ സക്കാത്താണ് ജമാഅത്തെ ഇസ്ലാമി ഇന്ന് യാചിച്ചു വാങ്ങിയിട്ട് എന്താക്കുന്നത്, സക്കാത്ത് തട്ടിപ്പ് നടത്തുന്നത്. ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞ ആമിലിങ്ങൾ എന്നൊരു വിഭാഗം ഇസ്ലാമിക ഭരണാധികാരി ഇല്ലാത്തിടത്ത് ഉണ്ടാവുകയില്ല. ഏ അപ്പോൾ സക്കാത്തിൻ്റെ പിന്നെ ജോലിക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയിലെ ആളുകൾക്ക്, അവരുടെ സംഘടനക്കാരായ ആളുകൾക്ക്, സംഘടനയിലെ ആളുകൾക്ക്, ഭാരവാഹികൾക്ക് വീതം വെച്ച് കൊടുക്കുന്ന ഏർപ്പാട് തട്ടിപ്പാണ്. അത് ഇമാം നവവി റളിയല്ലാഹു അൻഹു കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്.
ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹുൽ മുഹദ്ദബിൽ തന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചോളൂ നിങ്ങൾ, സാധാരണക്കാർ മനസ്സിലാക്കാനാ. ഞാൻ ഇബാറത്തുകളൊന്നും ഇട്ടിട്ട് ദീർഘിപ്പിക്കാത്തത് അതിൻ്റെ മലയാളം മാത്രം പറഞ്ഞു പോവാണ്. കാരണം സാധാരണക്കാരായിരിക്കും കൂടുതൽ ഇത് കേൾക്കുന്നത്, അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, സ്വയം വിതരണം ചെയ്യലാണ് വക്കാലത്താക്കുന്നതിനേക്കാൾ നല്ലത്. കാരണം സ്വന്തമായി നൽകുമ്പോൾ സക്കാത്ത് വീട്ടിയെന്ന് ഉറപ്പാകും, വക്കാലത്തിൽ അത്ര ഉറപ്പുണ്ടാവുകയില്ല. വക്കീൽ ശരിയായ വിധത്തിൽ നൽകിയിട്ടില്ലെങ്കിൽ നമ്മൾ ബാധ്യത വീട്ടിയവനാവുകയില്ല. സക്കാത്ത് അതിൻ്റെ യഥാർത്ഥ അവകാശിക്ക് എത്തിയില്ലെങ്കിൽ ദാതാവിൻ്റെ ബാധ്യത വീടുകയില്ല. ഇത് ശറഹുൽ മുഹദ്ദബിൽ കൃത്യമായിട്ട് വ്യക്തമായിട്ട് അദ്ദേഹം മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ഇവിടെ സുന്നികൾ ഇങ്ങനെ സക്കാത്ത് പിരിക്കാനും അതിനൊരു കമ്മിറ്റിയും ഒന്നും ഏർപ്പെടുത്താത്തത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അയിമത്ത് എന്താണോ പറഞ്ഞത് അതിൻ്റെ ഒരു റൂട്ടിലാണ് ഇവിടുത്തെ സുന്നികൾ ജീവിച്ചു പോകുന്നത്, അവരുടെ കർമ്മങ്ങളെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇന്ന് സമസ്തക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മദ്രസകളുണ്ട്, പള്ളികളുണ്ട്, കോളേജുകൾ, സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഒരു സക്കാത്ത് കമ്മിറ്റി രൂപീകരിച്ച് അവിടെ ഒരു പിന്നെ ബൈത്തുൽ മാൽ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു ബൈത്തു സക്കാത്ത് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് പിരിച്ച പൈസ എല്ലാം സക്കാത്തെല്ലാം കളക്ട് ചെയ്തിട്ട് അത് മുഴുവനായിട്ട് സമസ്തൻ്റെ കേന്ദ്ര ബൈത്തു സക്കാത്തിലേക്ക് ലയിപ്പിച്ചിട്ട് അങ്ങനെ ഒരു വലിയ ഫണ്ട് കണ്ടെത്തിയിട്ട് ഇവിടെയുള്ള ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് സമസ്ത നേരിട്ട് ഈ സംവിധാനം ഒരുക്കുന്ന, നേരിട്ട് പിന്നെ പാവങ്ങളെ കണ്ടെത്തി അവർക്ക് വീട് വെച്ച് കൊടുക്കുക, അവർക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം ഏർപ്പെടുത്തിയാൽ സമൂഹത്തിൽ സമസ്തക്ക് എത്ര വലിയ സ്വീകാര്യത ഉണ്ടാവും. പക്ഷേ ഇതൊന്നും പണ്ഡിതന്മാർ ആലോചിക്കാത്ത കാര്യമല്ല. അവർക്ക് അവരുടെ ആലോചന അങ്ങോട്ട് എത്തിയിട്ടില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല, അതിന് ശറഈയായിട്ട് അതിന് വകുപ്പില്ല. അതുകൊണ്ട് ആ തട്ടിപ്പിന് സുന്നി പണ്ഡിതന്മാർ മുതിർന്നിട്ടില്ല. പക്ഷേ ഖുർആനും തിരു ഹദീസും ദുർവ്യാഖ്യാനം നടത്തിയിട്ട് സക്കാത്ത് പോലും സക്കാത്തിൽ പോലും കൈയിട്ട് വാരി പാവങ്ങളുടെ കർമ്മങ്ങളെ നിഷ്ഫലമാക്കി കറിയുന്ന കളയുന്ന പ്രവൃത്തിയാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്. ഇനി ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിച്ചിട്ട് മുജാഹിദുകൾ എന്താ കമ്മിറ്റി രൂപീകരിച്ചാൽ, എന്താ പൊതുഖജനാവ് ഉണ്ടാക്കിയാൽ, എന്താ സംഘടിതമായ സക്കാത്ത് കൊടുത്താലെന്നൊക്കെ പറഞ്ഞിട്ട് ചില മൗലവിമാർ പ്രസംഗിക്കുന്നില്ലേ? അവർക്കുള്ള മരുന്ന് നമ്മളടുത്തുണ്ട്. അതിപ്പം പുറത്ത് വിടണില്ല. ഈ മൗലവിമാരുടെ, മുജാഹിദ് മൗലവിമാരുടെ മുൻഗാമികൾ എന്താണ് സംഘടിത സക്കാത്തിനെ കുറിച്ച് പറഞ്ഞത് എന്ന് രേഖ നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ അവർ ഇതുമായിട്ട് കൂടുതൽ പുറത്ത് വരുമ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം.